Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്ന് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മുന്നിൽ തന്നെ രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റായിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു പുതിയ വീട്. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളുടെയും സ്ഥലങ്ങളുടെയും നിരവധി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആവശ്യാനുസരണം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ തത്സമയം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെയും നിങ്ങൾ കൃത്യമായി തന്നെ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നല്ല ഒരു പുതിയ വീടാണ്. ഒരു സാധാരണ ഫാമിലിക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് താമസിക്കാൻ പറ്റാവുന്ന ഒരു പുതിയ വീടാണ്. ചെന്ന് കയറുന്ന ഭാഗത്ത് ഹാളും സെപ്പറേറ്റ് ആയ രീതിയിൽ ഡൈനിങ് ഹാളും അതുപോലെ തന്നെ കിച്ചൺ കാര്യങ്ങളൊക്കെയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോണി റൂം ഉള്ളിൽ നിന്ന് തന്നെയാണ് കോണി റൂം കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് സ്പേസ് ഇട്ട് അത് അത് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ടെറസ്, വീണ്ടും ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ടെറസ് ഭാഗങ്ങളൊക്കെ തന്നെ വിട്ടിട്ടുണ്ട്. നല്ല വീടുകളുടെ ഇടയിലാണ് ഈ വീട് ഉള്ളത്. ബസ് റൂട്ട് അടുത്ത് തന്നെയാണോ? അടുത്ത് തന്നെയാണ് ബസ് റൂട്ടുള്ളത്. അയൽപ്പക്കം ഉണ്ടോ? അതുമുണ്ട്. വറ്റാത്ത കിണറുണ്ടോ? അതുമുണ്ട്. അങ്ങനെ ഒക്കെയാണ് ആളുകൾ വിളിച്ച് ചോദിക്കാറുള്ളത്. അത്തരത്തിൽ ബസ് റൂട്ടും അതുപോലെ തന്നെ അയൽപ്പക്കവും അതുപോലെ തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന, വീണ്ടും മുകൾ ഭാഗത്ത് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കോണി റൂം ഉള്ളിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു പുതിയ വീടാണ്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞു, അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ള, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയുള്ള കിച്ചൺ, അതുപോലെ വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ URAKAM പ്രദേശത്താണ്. URAKAM തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം URAKAM പ്രദേശത്തു നിന്നും ഏകദേശം നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ മറ്റൊരു സെൻറ്ററായ പൂച്ചിനിപ്പാടം സെൻറ്ററിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്ററിൽ മുസ്ലിം പള്ളിയും ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ മീറ്ററിൽ ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ തന്നെ ഒരു കിലോമീറ്ററിൽ അമ്പലവും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ബസ് റൂട്ടുകൾ, നിരവധി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും അതുപോലെ തന്നെ ബസ് റൂട്ടുകളും അടങ്ങിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള പുതിയ വീടാണ്. ഓപ്പൺ ടെറസ് കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുൻപേ പറഞ്ഞ പോലെ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.